സൗഹൃദത്തിന്റെ ഭാഗമായിട്ടാണ് അന്തരിച്ച മുൻ DCC പ്രസിഡന്റ് വിവി പ്രകാശിന്റെ വീട് താൻ സന്ദർശിച്ചതെന്ന് പിവി അൻവർ. അത് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിക്കോളും. കോൺഗ്രസ് CPM നേതാക്കൾ തന്നെ ഇപ്പോഴും ബന്ധപ്പെടാറുണ്ടെന്നും പിവി അൻവർ 24നോട് വെളിപ്പെടുത്തി.
നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ചൂടേറിക്കൊണ്ടിരിക്കുകയാണ്. മഴയാണെങ്കിലും അതിൻ്റെ ഒരു സ്ഥിതി അങ്ങനെയാണ്. ഇപ്പോൾ പിവി അൻവർ നമ്മോടൊപ്പം ചേരുകയാണ്. എന്താ നിലവിലെ സാഹചര്യം?
വളരെ ഫ്രീ അല്ലേ? ഞാൻ നോമിനേഷൻ കൊടുത്ത് വീട്ടിൽ പോയി കിടന്നുറങ്ങിയിട്ട് വരികയാണ്. അപ്പോൾ എന്താ പറയുക, 7 മണി കഴിഞ്ഞപ്പോൾ ഇവരെയൊക്കെ ഒന്ന് കാണാൻ വെച്ചിട്ട് I am totally free. ഞാൻ ജനങ്ങളെ ഏൽപ്പിച്ച് കഴിഞ്ഞു.
താങ്കൾ ഇപ്പോൾ നടത്തിയതൊരു രാഷ്ട്രീയ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ്. ആര്യാടൻ ഷൗക്കത്ത് വീട്ടിലേക്ക് വരുന്നില്ല, താങ്കളെ വീട് സന്ദർശിക്കുന്നു. എന്താണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അല്ല, അത് ഞാൻ മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലാവുമല്ലോ, മനസ്സിലാവില്ലേ?
കോൺഗ്രസ് എന്നുള്ള അത്തരം വോട്ടുകളൊക്കെ നമുക്ക് ലഭിക്കും.
അത്രേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. നിലമ്പൂരിലൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. വസ്തുതകളും ജനങ്ങൾക്കറിയാം, അത്രയേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും പ്രകാശിൻ്റെ വീട്ടിൽ പോലെ എൻ്റെ ബാധ്യതയാണ്. എൻ്റെ പഴയ സുഹൃത്താണ്, എൻ്റെ കോളേജ് മേറ്റാണ്. ഞങ്ങൾ KSU, youth Congress ഒക്കെ ഒരുമിച്ചുണ്ടായിരുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ചും അവരങ്ങനെ ഒരു വിഷമത്തിൽ നിൽക്കുന്നൊരു ഫാമിലിയാണല്ലോ ഈ ഒരു ഘട്ടത്തിൽ. അവർക്ക് പല പഴയ ഓർമ്മകൾ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അത്രേ ഉള്ളൂ, അല്ലാതെ അതിൽ വേറെ അമിത പ്രാധാന്യമൊന്നുമില്ല.
ഇവിടെ ഭാര്യ സ്മിത പറഞ്ഞത് വി വി പ്രകാശ് പാർട്ടി പതാക പുതച്ചാണ് മരിച്ചത്, താനും പാർട്ടിക്ക് എല്ലാവർക്കും കൂടെ നിൽക്കുന്നുള്ളതാണ്.
അതൊക്കെ അങ്ങനെ ഓരോരുത്തരും എന്താ പറയുക, അവരവർ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട ഒരു കാലഘട്ടം അത്, അത്രേ ഉള്ളൂ.
മറ്റു കാര്യം കൂടെ, ഈ കോൺഗ്രസ് നേതാവിന് വി ഡി സതീശൻ താങ്കൾ വലിയ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ സുധാകരൻ അടക്കമുള്ളവർക്ക് നമ്മളെ ബന്ധപ്പെടുന്നുണ്ടോ?
ഇവരൊക്കെ പണ്ടും ബന്ധപ്പെടുന്നതാണ്, ഇപ്പോഴും ബന്ധപ്പെടുന്നതാണ്. ആകെ ഒരു ഇപ്പം എന്താ പറയുക, തെരഞ്ഞെടുപ്പ് മാത്രമല്ലല്ലോ, ഞങ്ങളൊക്കെ അന്നും ഇന്നും ബന്ധപ്പെടുന്നതാണ്. ഞാൻ അപ്പുറത്ത് നോക്കി ഇപ്പോഴും CPM എത്രയോ നേതാക്കന്മാരെന്നെ വിളിക്കുന്നുണ്ടല്ലോ, അത് സൗഹൃദമല്ലേ? അതേപോലെ ഈ പറയുന്ന നേതാക്കന്മാരൊക്കെ ഞാൻ ഇപ്പുറത്ത് നിൽക്കുമ്പോഴും എന്നെ വിളിച്ചിരുന്നു. ഞാനൊരാളും സൗഹൃദം കെടുത്താൻ പോകാറില്ല. അതുകൊണ്ട് ആ ബന്ധങ്ങളുണ്ട്, അവർ വിളിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കുന്നുണ്ട്, സ്വാഭാവികമല്ലേ?
ഈ അടൂർ പ്രകാശ് എന്ന് പറഞ്ഞത് താങ്കൾ പൈസ ഇല്ല എന്ന് പറഞ്ഞു, ഇപ്പോൾ പെട്ടെന്ന് പൈസ എവിടുന്ന് വന്നു എന്നുള്ളതാണ്, അത് അന്വേഷിക്കണം എന്നാണ് അടൂർ പ്രകാശ് പറഞ്ഞത്.
ഞാൻ പുള്ളിയോട് നാളെ എന്നെ വിളിക്കാൻ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കൊടുക്കാം.
പിവി അൻവർ ഇതുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ്. കോൺഗ്രസ് നേതാക്കൾ തന്നെ ഇപ്പോഴും ബന്ധപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് പിവി അൻവർ വ്യക്തമാക്കുന്നത്. നിലമ്പൂരിൽ നിന്നും ടീം 24.